എൻ്റെ പേര് എൽദോ. ഞാൻ വെളിയനാട് പിറവം വെളിയനാട് എന്ന സ്ഥലത്ത് വരുന്നു. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ മാസം 4-ാം തീയതിയാണ്. ഞാൻ അതിശക്തമായി മദ്യപാനിയായിരുന്നു. 25 വർഷമായിട്ടുള്ള മദ്യപാനം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത അന്നേ ദിവസം തന്നെ ഞാൻ പൂർണ്ണമായും ഉപേക്ഷിച്ചു. പിന്നെ അതുകൂടാതെ എനിക്ക് നേർച്ച വസ്തുക്കൾ എല്ലാം ഉപയോഗിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഞാൻ മദ്യപാനം ഉപേക്ഷിച്ചത്. അത് പിന്നെ ഇതുവരെ എനിക്ക് മദ്യം ഇതുവരെ എനിക്ക് ഒന്നിനും തോന്നിയിട്ടുമില്ല. ആത്മീയമായിട്ടുള്ള എല്ലാ ഉയർച്ചകളും തന്ന് കൃപാസനം അമ്മ മാതാവ് സഹായിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഡ്രൈവിങ്ങിൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നില്ല. അതും ഇതുപോലെ തന്നെ 25 വർഷമായി എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നില്ല. എല്ലാവിധ വാഹനങ്ങളും ഞാൻ ഓടിക്കുമായിരുന്നു. പക്ഷേ എങ്കിൽ തന്നെയും പിന്നെ ലൈസൻസ് ഇല്ലാത്തതിൻ്റെ ഭാഗമായി ഞാൻ 2-3 തവണ അപേക്ഷിച്ചു. 2-3 തവണയും എനിക്ക് ലൈസൻസിന് കിട്ടിയില്ല. പിന്നെ ഒരു തവണ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് ഉടമ്പടി പുതുക്കുന്ന സമയത്ത് ഇവിടെ വന്ന് ഞാൻ പറഞ്ഞു, കൃപാസനത്തിൽ വന്ന് സാക്ഷ്യം പറഞ്ഞോളാം എന്ന് പറഞ്ഞ് വീണ്ടും അപേക്ഷിച്ചു. വീണ്ടും ലേണേഴ്സിന് ചെന്നപ്പോൾ കമ്പ്യൂട്ടറാണ് ടെസ്റ്റ്. എനിക്ക് കമ്പ്യൂട്ടറിനെ കുറിച്ചൊന്നും അറിയില്ല. അപ്പോൾ ഞാൻ കൃപാസനം അമ്മ മാതാവിൻ്റെ വെഞ്ചരിച്ച ഉപ്പും തേനും ഞാൻ കൊണ്ടുപോയി കമ്പ്യൂട്ടറിന് മുമ്പിൽ കൊണ്ടിട്ടിട്ട് അന്നേ ദിവസം തന്നെ ഞാൻ കാശ് രൂപ എൻ്റെ കയ്യിലുണ്ട്, തേനും തൈലവും ഉപ്പും ഞാൻ എൻ്റെ കമ്പ്യൂട്ടറിൽ കൊണ്ടുപോയി ഇട്ടു. ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ടെസ്റ്റിന് ലേണേഴ്സിന് ടെസ്റ്റിന് ഞാൻ ഇരുന്നു. അപ്പോൾ തന്നെ എനിക്ക് ഒരു ആൻസറിന് 30 സെക്കൻഡേ ഉള്ളൂ. അപ്പോൾ 12 എണ്ണം ശരിയാക്കണം, 20 എണ്ണത്തിൽ 12 എണ്ണം ശരിയാക്കണം. 12 എണ്ണം പെട്ടെന്ന് തന്നെ ഒന്നും അറിയാതെ ഞാൻ തൊടുമ്പത്തേം തന്നെ എല്ലാ സാധനവും എല്ലാ നോബും ആ ആൻസറെ തന്നെ ചെന്ന് എനിക്ക് 5 മിനിറ്റും കൊണ്ട് 12 ഉത്തരങ്ങൾ എനിക്ക് ചെയ്യാനായിട്ട് അമ്മ മാതാവിനെ അനുഗ്രഹിച്ചു. പിന്നെ അത് കഴിഞ്ഞ് ഞാനിവിടെ ഉടമ്പടി എടുത്ത് വന്നപ്പോൾ എൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടായിരുന്നു. ഒരു ദിവസം രാത്രി ഞാൻ എൻ്റെ സൈറ്റിലെനിക്ക് കൂലിപ്പണിയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സൈറ്റിൽ നിന്ന് പോകുന്ന സമയത്ത് പല കടകളിലും കയറിയപ്പോൾ പോക്കറ്റിലായിരുന്നു കാശ് രൂപം കിടന്നത്. അപ്പോൾ ഞാൻ ആ കാശ് രൂപ പൈസയൊക്കെ എടുക്കുന്ന സമയത്ത് കാശ് രൂപ എൻ്റെ കയ്യിൽ നിന്ന് എവിടെയോ പോയി. ഞാൻ വീട്ടിൽ വന്ന് നോക്കുമ്പോൾ കാശ് രൂപ എൻ്റെ കയ്യിലില്ല, ബാക്കിയെല്ലാം എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ പോക്കറ്റിലുണ്ട്. ഞാൻ അപ്പോൾ തന്നെ സാധനങ്ങളെല്ലാം വീട്ടിൽ കൊണ്ട് വെച്ചാൽ ഞാൻ തിരിച്ച് നേരെ എൻ്റെ രാത്രി അർദ്ധരാത്രി, ഒരു അർദ്ധരാത്രി അല്ല, ഒരു 8 മണിയായി കാണും. ഞാൻ വീട്ടിൽ നിന്നിറങ്ങി നേരെ എൻ്റെ സൈറ്റിൽ പോയി കയറിയ കടകളെല്ലാം കയറി എല്ലായിടത്തും അവിടെ ഒന്നുമില്ല. തിരിച്ച് റിട്ടേൺ ഞാൻ എന്ത് ചെയ്യുന്നു എന്നറിയാതെ ഞാൻ തിരിച്ച് പോരുന്ന വഴിക്ക് എങ്ങനെയോ ഒരു ലൈറ്റിൻ്റെ പ്രകാശം റോഡിൻ്റെ സൈഡിൽ, രാത്രിയാണ്, ഒന്നും കാണാൻ പറ്റില്ല, ഒരു പ്രകാശം ഇങ്ങനെ ഇങ്ങ് പൊന്തി ഇങ്ങ് വന്നു. പൊങ്ങി വന്ന് ഞാൻ നോക്കി, അപ്പം തന്നെ വണ്ടി എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ ആ കാശുരൂപം അവിടെ കിടന്ന് ഇങ്ങനെ മാതാവിൻ്റെ രൂപത്തിൽ പൊങ്ങി നിൽക്കുന്നു. ഞാൻ പോയി ആ കാശുരൂപം എടുത്ത് ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് കണ്ടിന്യൂ പണിയുണ്ടായിരുന്നില്ല. ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്ക് നിത്യവും എല്ലാ ദിവസവും മാതാവ് എനിക്ക് എൻ്റെ ജോലി തന്ന് എനിക്ക് അനുഗ്രഹം തരുന്നു. പിന്നെ അതുകൊണ്ട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനമായി ഇവിടെ കൃപാസനത്തിലെ പത്രങ്ങളും എല്ലാം ഞാൻ മേടിച്ച് ഓരോ വീടുകളിലും കൊണ്ടുപോയി കൊടുക്കും. അതുകൂടാതെ പള്ളികളിലൊക്കെ പോകുമ്പോൾ പള്ളികളിലൊക്കെ ഇങ്ങനെ അലക്ഷ്യമായി കിടക്കുവാണെങ്കിൽ ആ പത്രവും എടുത്ത് ഞാൻ ഓരോ വീടുകളിൽ കൊടുക്കും. വേറെ ആർക്കും കയ്യിൽ ഇങ്ങനെ റോഡ് സൈഡിലൊന്നും കൊടുക്കില്ല, വീടുകളിൽ തന്നെ കയറി കൊടുക്കുകയുള്ളൂ, അല്ലാതെ വേറെ എങ്ങും കൊടുക്കാറില്ല. പിന്നെ മറ്റുള്ള എൻ്റെ പ്രാർത്ഥന എല്ലാം രാവിലേക്കും വൈകിട്ടും ബൈബിൾ വായനയാണെങ്കിലും രണ്ട് നേരവുമായിട്ട് അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നുണ്ട്. അതുകൂടാതെ അനാഥ മന്ദിരങ്ങളിലാണ് എന്നെ കഴിയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ സഹായിക്കുന്നു. മറ്റുള്ള എല്ലാ കൃപാസനത്തിലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ആത്മീയപരമായി ഞാൻ ചെയ്തു പോകുന്നു. ഇതുവരെയും ഇത്രയും തന്ന വരുമാനങ്ങളും എല്ലാം എനിക്കിപ്പോൾ ഒത്തിരി ഒത്തിരി ഒന്നിലൊന്നിലോ ഉപരിയായിട്ടാണ് എനിക്കിപ്പോൾ വരുന്നത്. ഞാൻ എപ്പോൾ ചോദിച്ചാലും എൻ്റെ കയ്യിൽ പൈസ ഇല്ലേ, അപ്പോൾ സീറോയിലായാലും അപ്പം തന്നെ അതിൻ്റെ ഇരട്ടി എനിക്ക് തരും. അതായത് ഒരു എൻ്റെ കയ്യിലുള്ളൂ, അപ്പം തന്നെ ഒരു 2 ദിവസത്തിനുള്ളിൽ ഒരു 5 രൂപ എനിക്ക് തരുക. അങ്ങനെ എനിക്ക് മാതാവ് എനിക്ക് ഒത്തിരി ഒത്തിരി തന്ന അനുഗ്രഹം തന്ന മാതാവിനും തിരുകുമാരനും 1000 കോടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അതുപോലെ തന്നെ മദ്യത്തോട് കൂടിയുള്ള 28 വർഷം 25 വർഷമായിട്ടുള്ള പുകവലി എൻ്റെ 16-ാമത്തെ വയസ്സിൽ എല്ലാ ദുശീലങ്ങളും ഉണ്ടായിരുന്നു. അതായത് ദുശീലം എന്ന് വെച്ചാൽ മോഷണമില്ല, മറ്റുള്ള ഇതൊന്നുമില്ല. പക്ഷേ ഇത് മറ്റുള്ള ഇത് മദ്യപാനം, പുകവലി എല്ലാം 16-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാണ്. പക്ഷേ എൻ്റെ 40-ാമത്തെ വയസ്സിൽ 41-ാമത്തെ വയസ്സിൽ എല്ലാം പൂർണ്ണമായി ഞാനിപ്പോൾ ഉപേക്ഷിച്ച് നല്ല സന്തോഷമായി ജീവിച്ചു പോകുന്നു.
യേശയ്യ 1:19 അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. തൻ്റെ ജീവിതം മുഴുവനും ഇവിടെ ഈ മകന്, അതായത് അമ്മ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ അമ്മയുടെ വണക്കത്തിനും ഈശോ മഹത്വപ്പെടുന്നതിനും വേണ്ടിയിട്ട് എൽദോ വർഗീസ് തുറന്ന് കാണിക്കുകയാണ്. ഇത് ഇവിടെ നാം ഇങ്ങനെയൊക്കെ പറയുമ്പോൾ തീർച്ചയായും അത് നാം മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തെ ഒരു പ്രചോദനമാക്കുകയാണ്, സാക്ഷ്യപ്പെടുത്തുകയാണ്. എങ്ങനെയാണ് ക്രിസ്തു ഓരോരുത്തരിലും രൂപപ്പെടുന്നത്? ഈ ക്രിസ്തു രൂപീകരണമാണ് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും സംഭവിക്കേണ്ടത്. അതിന്ന് അൾത്താരയിലൂടെ നാം കേൾക്കുകയാണ്, തൻ്റെ ജീവിതത്തിൽ ക്രിസ്തു എങ്ങനെ രൂപപ്പെട്ടു.
താൻ എങ്ങനെയുള്ള ആളായിരുന്നു എന്നാൽ തൻ്റെ 16 വയസ്സിൽ തുടങ്ങിയ തൻ്റെ ദുശീലങ്ങളൊക്കെ അതെന്തെല്ലാമാണെന്ന് നാം വ്യക്തമായിട്ട് കേട്ടു. അതിനെല്ലാത്തിനും പൂർണ്ണമായിട്ട് മാറ്റം വന്നു.
3 വർഷം.
3 വർഷമായിട്ട് തനിക്കിതൊന്നും തന്നെ ഇപ്പോൾ യാതൊരു രീതിയിലും ബാധിക്കുന്നില്ല. അത്രയേറെ സ്റ്റേബിളാണ്. എത്രയോ ധ്യാനങ്ങൾ നാം കൂടി കാണണം, എവിടെയൊക്കെ പോയി പ്രാർത്ഥിച്ച് കാണണം, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾക്ക്. എന്നാൽ കൃപാസനത്തിലെ ഉടമ്പടി അതെന്തുകൊണ്ട് മക്കളെയൊക്കെ സ്വയം അവർക്ക് ബോധ്യം വരികയാണ്. ആരുടെയും നിർബന്ധമല്ല, ആരും പറഞ്ഞു വിട്ടിട്ടല്ല, സ്വയമായിട്ട് ഉടമ്പടിയെടുത്ത് ജീവിത വിശുദ്ധീകരണം വരുന്നു. അതുകൊണ്ട് തന്നെയാണ് അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ ഐശ്വര്യം ആസ്വദിക്കുമെന്ന് തിരുവചനം പറയുക. നാം ദൈവത്തോട് നാം കൊടുക്കുന്ന വാക്ക്, അതിൽ ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ നമ്മെ എങ്ങനെയാണ് ഔഷധമായിട്ട് ഓരോ വ്യക്തികളെയും ശക്തിപ്പെടുത്തുന്നത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ മാറ്റം വന്നു, തൻ്റെ വരുമാന മാർഗങ്ങൾ ഉയർന്നു. താനൊരു കൂലിപ്പണി ചെയ്യുന്ന മകനാണ്. എന്നാൽ ഇന്ന് തനിക്ക് പൈസയ്ക്ക്, അതായത് തനിക്ക് പണിയെടുത്ത് തനിക്ക് പൈസ സമ്പാദിക്കുവാനായിട്ട് ആരോഗ്യവും അതുപോലെ പണി ചെയ്യുന്നതിനുള്ള സാഹചര്യങ്ങളും ദൈവം ഒരുക്കുന്നു. കമ്പ്യൂട്ടർ അറിയത്തില്ലാത്ത മകൻ എങ്ങനെയാണ് കമ്പ്യൂട്ടർ ടെസ്റ്റ്, അതും എത്ര പെട്ടെന്ന് 12 ക്വസ്റ്റ്യൻസൊക്കെ നിമിഷ നേരം കൊണ്ട് പറഞ്ഞതിലും നേരത്തെ തീർക്കേണ്ട സമയത്തിലും നേരത്തെ എക്സാം പൂർത്തിയാകുന്നു. ഇതൊക്കെ തനിക്ക് ചെയ്യാൻ സാധിച്ചത് തൻ ഉടമ്പടിയെടുത്ത ഉടമ്പടിയുടെ മകനായതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെയാണ് എൽദോ വർഗീസ് ഇന്നിവിടെ വന്ന് എല്ലാവരുടെയും മുൻപിൽ തൻ്റെ സാക്ഷ്യം പങ്കുവയ്ക്കുന്നതും. അങ്ങനെ ഇന്ന് താൻ ആത്മീയമായിട്ട് എത്രയേറെ ഉയർന്നു വളർന്നു. അതുപോലെ കാശുരൂപം നഷ്ടപ്പെടുമ്പോൾ പോയത് പോകട്ടെ എന്നല്ല, അതിന് തേടി പുറപ്പെടുകയാണ്. 100 ആടുകളിൽ ഒരെണ്ണം നഷ്ടപ്പെട്ടാൽ 99നെയും നിർത്തിയിട്ട് ആ നഷ്ടപ്പെട്ടതിന് പിന്നാലെ പായുന്ന ഇടയൻ, ആ ഇടയൻ്റെ മനോഭാവം, അതാണ് ഈശോയുടെ നിലപാട്. തൻ്റെ അമ്മയുടെ കാശുരൂപമാണ് നഷ്ടപ്പെട്ടത്, അത് തനിക്ക് സ്വത്താണ്, ആസ്തിയാണ്, സമ്പത്താണ്. ലോകത്തൊരിടത്തും അത്രയും വിലപിടിച്ചുള്ള ഒരു വൈഡൂര്യമില്ല, രത്നമില്ല. ഇത് ഈ മകൻ മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് രാത്രിയിൽ അതിനു വേണ്ടിയിട്ട് ഇറങ്ങി പുറപ്പെടുക. അപ്പോൾ ആ നടു റോട്ടിൽ സൈഡിൽ തനിക്കത് എങ്ങനെ തനിക്ക് ഒരു ലൈറ്റ് അവിടെ പ്രകാശമായി എന്നാണ് ഈ മകൻ പറയുക. അങ്ങനെ തനിക്ക് കാണിച്ചു തരാൻ വേണ്ടി അമ്മ ആ പ്രകാശത്തിലൂടെ തനിക്ക് കാശുരൂപം കാണിച്ചു തന്നു. നഷ്ടപ്പെട്ട കാശുരൂപം തനിക്ക് വീണ്ടെടുക്കാൻ കഴിഞ്ഞു. ഇവിടെയൊക്കെ നമ്മുടെയൊക്കെ തന്നെ ഒരു നിലപാടും ബോധ്യങ്ങളുമുണ്ട്. ഇങ്ങനെ പോയാൽ മതി, ഉടമ്പടിയൊക്കെ ഇങ്ങനെ മതി എന്ന് ചിന്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് ഉടമ്പടിയുടെ അനുഭവങ്ങൾ നമുക്കുണ്ടാവുക? അത് ലാഗ് ചെയ്യും. എന്നാൽ എത്ര തിക്താനുഭവങ്ങളുണ്ടായാലും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എനിക്കിതെല്ലാം സാധിക്കും, ആ ഒരു ബോധ്യം നമ്മിൽ വളരെ ആഴത്തിൽ വേരൂന്നുമ്പോൾ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് പലരും പറഞ്ഞതും ഒരിക്കലും സംഭവിക്കാൻ സാധ്യതയില്ല എന്ന് നാം തന്നെ വിചാരിക്കുന്നതുമായ കാര്യങ്ങൾക്ക് നമുക്ക് തന്നെ സാക്ഷ്യം വഹിക്കാൻ കഴിയും. ഇന്ന് എത്രയും ചാരിതാർത്ഥ്യത്തോടെ നന്ദിയോടെ ഈ അൾത്താരയിൽ ഈ മകൻ സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ